പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് മായി ബന്ധപ്പെട്ട വലിയൊരു അട്ടിമറി നടന്നേക്കാവുന്നൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടാനും ആവശ്യമായ നിയമനിർമ്മാണം നടത്താനും തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഭാരത് ബന്ദ് ചന്ദ്രശേഖർ ആസാദിൻ്റെയും മറ്റു നിരവധി ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ കോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലപാടെടുത്തിട്ടുണ്ട് ഈ വിധി ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള നിലയിൽ. പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് തയ്യാറാക്കപ്പെടുന്നതും പരിശോധിക്കുന്നതും അംഗീകരിക്കുന്നതും പാർലമെന്റാണ്. ഭരണഘടനയുടെ 341(1) എന്ന വകുപ്പനുസരിച്ചാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അത് പാർലമെന്റ് ഒരിക്കൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് വിജ്ഞാപനം ചെയ്യാൻ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിടുന്നു. ഈ വകുപ്പിനുള്ള സമ്പൂർണ്ണ അധികാരം പാർലമെന്റിനും പ്രസിഡന്റിനും നിക്ഷിപ്തമാക്കുന്നതിന് ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ആ ലിസ്റ്റ് ഒരു രീതിയിലും ടാമ്പർ ചെയ്യപ്പെടാൻ പാടില്ല. അവർ ടിങ്കർ എന്നൊരു പദമാണ് ഉപയോഗിച്ചത്, പാടില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ജാതി വ്യവസ്ഥയുടെ ഒരു പൊതു സാഹചര്യം കണക്കിലെടുത്ത് ജാതീയമായ താല്പര്യത്തോടു കൂടി രാഷ്ട്രീയ ഘടകങ്ങൾ, പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച പദം, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നതുകൊണ്ട് നിയമസഭകൾക്കോ മറ്റു വേദികൾക്കോ അധികാരം നൽകിയിട്ടില്ല. സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായുള്ള പിന്നോക്കാവസ്ഥയാണ്. ആ പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാന കാരണം അൺടച്ചബിലിറ്റി ആണ് എന്നുള്ളത് കൊണ്ട് ഈ വൈവിധ്യമാർന്ന ഫോൾഡുകളിൽ നിലനിൽക്കുന്നവരാണ് എങ്കിലും ഇവർക്കൊരു ഏകദാനമായ സ്വഭാവമുണ്ട്. ഈ അർത്ഥത്തിൽ ഹോമോജീനിയസ് എന്നാണ് അതിനുപയോഗിക്കുന്ന പദം. അവർ തമ്മിൽ ഇവര് ജാതിയുടെ ഹൈറാർക്കി പുറത്തുള്ളതാണ്, ഔട്ട്കാസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ പഞ്ചമർന്നൊക്കെ ഉപയോഗിച്ച അർത്ഥത്തിൽ. അവരുടെ ഇടയിൽ ജാതി വ്യവസ്ഥ അർത്ഥത്തിലില്ല, മേൽക്കീഴ് ബന്ധമില്ല. മേൽത്തട്ടും കീഴ്ത്തട്ടും എന്നുള്ള നിലയിൽ ഒരു കമ്മ്യൂണിറ്റി മറ്റൊരു കമ്മ്യൂണിറ്റി ഒപ്രസ് ചെയ്യുന്ന, സബ്ജുഗേറ്റ് ചെയ്യുന്ന, അടിമത്തത്തിന് വിധേയമാക്കുന്ന രീതികൾ ഇവരുടെ ഇടയിലില്ല.
ഭരണഘടനാപരമായ സംവരണത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അഥവാ അതിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഓഗസ്റ്റ് 1 സുപ്രീം കോടതി വിധിക്കെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിന് ദലിത് സംഘടനകൾ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 21-ാം തീയതി ദേശീയ ബന്ദ് ഇന്ത്യയിലെ വ്യത്യസ്ത ദലിത് സംഘടനകൾ സംയുക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ പലതും ഈ ബന്ദിന് ഇതിനോടകം ദേശീയ അടിസ്ഥാനത്തിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് ഹർത്താൽ നടത്തുവാൻ സംയുക്തമായി കേരളത്തിലെ ദലിത് സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നു. കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കണം എന്ന് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, അതേപോലെ സമുദായങ്ങൾ ആവശ്യപ്പെടുകയും അത് ദേശീയമായി വലിയ നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടുകയും അതിനെ തത്വത്തിൽ നിരാകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കേന്ദ്ര ഭരണകൂടം പോലും നിലപാടെടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. പ്രശ്നം അത് ഡിലേ ചെയ്യുന്നു. ഇവിടെ വേണ്ടത് ഏതെങ്കിലും വിഭാഗങ്ങൾ ദലിതർക്കിടയിലോ പട്ടികജാതിപ്പെട്ട വിഭാഗങ്ങൾക്കിടയിലോ ആരെങ്കിലും കൂടുതലായി നേടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നം ഉൾപ്പെടെ വളരെ വ്യക്തമായ ഒരു സമഗ്രമായ കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കുമ്പോഴേ, പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ വളരെ കൃത്യമായ ഡാറ്റകൾ നമ്മുടെ മുമ്പിൽ കിട്ടുകയുള്ളൂ.
സംഘപരിവാറിൻ്റെ ഉള്ളിൽ നിന്നുണ്ട്. ഭരണത്തിൽ അത് ഏറ്റവും കൂടുതൽ ആ ഗൂഢാലോചനക്കാർ ജുഡീഷ്യറിയാണ്, പാർലമെന്റിനേക്കാൾ അപകടകരമായ നിലപാട് പലപ്പോഴും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബന്ദിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കണക്കിലെടുത്ത് കേരളത്തിലെ പ്രബുദ്ധരായ മുഴുവൻ ദലിതാദിവാസി സംഘടനകളും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പൊതു രാഷ്ട്രീയ ഒരു പാരിസ്ഥിതിക ദുരന്തം നേരിട്ടിരുന്നൊരു സാഹചര്യം ആയതുകൊണ്ട് വയനാടിനെ ഈ ഹർത്താലിൽ നിന്നും ഞങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലെല്ലാം തന്നെ ഇത് സമ്പൂർണ്ണമായി നടത്താനുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.